Sahara Stones, opposite Teak Museum, Nilambur.
Kerala രാഷ്ട്രീയം നിർണായകമായി ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ജനവിധി നാളെ പുറത്തു വരാനിരിക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് തന്നെ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യ ഫലസൂചന എട്ടര മണിയോടുകൂടി തന്നെ ലഭ്യമാകുന്നതായിരിക്കും. മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരുന്നു. വളരെ വാശിയേറിയ പ്രചരണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ പത്തൊൻപതാം തീയതി ജനം വിധി എഴുതിയപ്പോൾ അത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. ഈ ഒരു കനത്ത പോളിംഗ് ഏതൊക്കെ മുന്നണികൾക്കാണ് ഗുണകരമാകുക, ആർക്കൊക്കെ പ്രതികൂലമാകും എന്നൊക്കെ ഇനി മണിക്കൂറുകൾക്കകം നമുക്ക് അറിയാൻ സാധിക്കുന്നതേയുള്ളൂ. എന്തായാലും രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടുകൂടി നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുകയാണ്. നിലമ്പൂരിലെ ജനവിധി കേവലം നിലമ്പൂരിലെ മാത്രം ഒരു പ്രാദേശിക വിജയം എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരള ജനത എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നതിൻ്റെ ഒരു സെമി ഫൈനൽ റിസൾട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ മുന്നണികളും തയ്യാറായത്. നിലമ്പൂരിലെ വിജയം എൽ ഡി എഫിനെ സംബന്ധിച്ച് തുടർ ഭരണത്തിനുള്ള സാധ്യതകൾ വളരെയേറെ വർദ്ധിപ്പിക്കുന്നതാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് സർക്കാരിനെതിരെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഉയർത്തിയ ജനവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തോടുകൂടി ആഴത്തിൽ സ്ഥാപിക്കുവാൻ സാധിക്കുകയും അതുവഴി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന ഭരണത്തിലേക്ക് യു ഡി എഫിന് എത്താൻ സാധിക്കുകയും ചെയ്യും എന്നതിൻ്റെ സൂചന കൂടി കേരളത്തിന് നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് നാളെ രാവിലെ എട്ട് മണിക്ക് സ്ട്രോങ് റൂം തുറക്കുന്നതുവരെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം നാളെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ ക്രമീകരിച്ചിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് ആദ്യം ഒന്ന് വ്യക്തമാക്കാം. പത്തൊൻപത് റൗണ്ടുകളിലായാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഇതിനായി പതിനാല് ടേബിളുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു റൗണ്ടിൽ പതിനാല് ടേബിളുകളിലായി ഒന്ന് മുതൽ പതിനാല് വരെ ബൂത്തുകളുടെ വോട്ടെണ്ണലായിരിക്കും നടക്കുക. ഇങ്ങനെ പത്തൊൻപത് റൗണ്ടുകൾ എണ്ണിത്തീരുമ്പോൾ നിലമ്പൂരിന്റെ ജനവിധിയുടെ സമ്പൂർണ്ണ ചിത്രം ലഭ്യമാകും. ഇതിനായി പതിനാല് ടേബിളുകൾ ക്രമീകരിച്ചിരിക്കുന്നു. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് വേണ്ടി നാല് ടേബിളുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യം എണ്ണുക പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. ഇത്തവണ ആയിരത്തി നാനൂറ്റി മൂന്ന് പോസ്റ്റൽ ബാലറ്റുകളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എണ്ണാൻ പോകുന്നത്. അത് നാല് ടേബിളുകളിൽ ആദ്യം എണ്ണും. അതിനുശേഷമാണ് ഇ വി എം മെഷീനുകൾ എണ്ണിത്തുടങ്ങുക. ഇ വി എം മെഷീനുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ അത് വഴിക്കടവ് പഞ്ചായത്ത് മുതലാണ് ബൂത്ത് ക്രമീകരണത്തിൽ ആ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. ഒന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ബൂത്തുകളാണ് പോളിങ്ങിനായി തെരഞ്ഞെടുത്തിരുന്നത്. ആ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇ വി എം മെഷീനുകളിലെയും വോട്ടുകളാണ് എണ്ണാൻ പോകുന്നത്. ഇത് പത്തൊൻപത് റൗണ്ടുകളിലായി എണ്ണുന്നു. ആദ്യം എണ്ണുന്നത് വഴിക്കടവിലെ ഒന്ന് മുതൽ നാൽപ്പത്തി ആറാം നമ്പർ വരെയുള്ള ബൂത്തുകളാണ്. ഇത്രയും ബൂത്തുകളാണ് വഴിക്കടവ് പഞ്ചായത്തിലുള്ളത്. അതിനുശേഷം മൂത്തേടം പഞ്ചായത്തിലെ നാൽപ്പത്തിയേഴ് മുതൽ എഴുപത് വരെയുള്ള ബൂത്തുകൾ, എടക്കരയിലെ എഴുപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള ബൂത്തുകൾ, പോത്തുകല്ലിലെ തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി ഇരുപത്തിയാറ് വരെയുള്ള ബൂത്തുകൾ, ചുങ്കത്തറയിലെ നൂറ്റി ഇരുപത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് വരെയുള്ള ബൂത്തുകൾ, നിലമ്പൂർ നഗരസഭയിലെ നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റിനാല് വരെയുള്ള ബൂത്തുകൾ, കരുളായി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വരെയുള്ള ബൂത്തുകൾ, അമരമ്പലം പഞ്ചായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ബൂത്തുകളുടെ വോട്ടുകളാണ് എണ്ണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകൾ, അതിനുശേഷം ഇ വി എം മെഷീനുകൾ എണ്ണുമ്പോൾ വഴിക്കടവ് പഞ്ചായത്തിലെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ബൂത്തുകളുടെ ഫലമായിരിക്കും ആദ്യം പുറത്തു വരിക. സ്വാഭാവികമായും യു ഡി എഫ് ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് വഴിക്കടവ് പഞ്ചായത്ത്. അവിടെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു വലിയ ലീഡ് ഉയർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്. ആ ഒരു ലീഡിൽ തന്നെ മുന്നോട്ട് പോയി വലിയ വിജയം മണ്ഡലത്തിൽ നേടാനാകുമെന്ന് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. വഴിക്കടവ് പഞ്ചായത്ത് ഇപ്പോൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആ ഒരു അനുകൂല ഘടകം കൂടി യു ഡി എഫ് ഇവിടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ വഴിക്കടവിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സംഭവിച്ച അനന്തുവിന്റെ മരണമടക്കമുള്ള വിഷയങ്ങൾ, ഇതിനെ തുടർന്നുണ്ടായിട്ടുള്ള മുന്നണികൾ തമ്മിലുള്ള രാഷ്ട്രീയ പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും വിവാദങ്ങളും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് വഴിക്കടവിലെ ജനത നോക്കിക്കണ്ടിരിക്കുന്നത് എന്ന് വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകൾ എണ്ണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. വഴിക്കടവ് പഞ്ചായത്തിൽ കൃത്യമായി പറഞ്ഞാൽ അവിടെ ലീഗിന് സ്വാധീനമുള്ള ഒരു മേഖലയാണ്, അൻവറിനും കൃത്യമായി സ്വാധീനമുള്ള ഒരു മേഖലയാണ് വഴിക്കടവ് പഞ്ചായത്ത്. വഴിക്കടവ് പഞ്ചായത്തിലെ ആദ്യ ഫലസൂചനകൾ എന്താണ് നൽകുന്ന ട്രെൻഡ്, അതിനനുസരിച്ചായിരിക്കും നിലമ്പൂരിലെ ഫലം വരാൻ പോകുന്നത് എന്ന് തന്നെ ആ നാൽപ്പത്തി ആറ് ബൂത്തുകൾ എണ്ണുമ്പോൾ നമുക്ക് വ്യക്തമായൊരു ചിത്രം ലഭ്യമാകുന്നതായിരിക്കും. തൊട്ടടുത്ത് പോകുന്നത് വീണ്ടും യു ഡി എഫിന്റെ ഒരു ഉറച്ച കോട്ടയിലേക്കാണ്, ലീഗിന്റെ ഒരു ഉറച്ച കോട്ടയിലേക്കാണ് വോട്ടെണ്ണൽ കടക്കാൻ പോകുന്നത്. അത് മൂത്തേടമാണ്. നാൽപ്പത്തിയേഴ് മുതൽ എഴുപത് വരെയുള്ള മൂത്തേടത്തെ ബൂത്തുകളും എണ്ണുമ്പോൾ യു ഡി എഫ് വലിയ ലീഡ് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും P V Anvar L D F സ്വതന്ത്രനായി മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ പോലും വലിയ ഭൂരിപക്ഷം ലീഡ് ഉയർത്തി യു ഡി എഫിന് ലീഡ് സമ്മാനിച്ച ഒരു ഇളകാത്ത യു ഡി എഫിന്റെ കോട്ടയാണ് മൂത്തേടം പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ മൂത്തേടത്ത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ലീഡ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വഴിക്കടവിലെ ലീഡും മൂത്തേടത്തെ ലീഡും കൂടെ കൂടുമ്പോൾ വലിയൊരു ലീഡിലേക്ക് ആദ്യ റൗണ്ടിൽ എത്താൻ സാധിക്കുമെന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. എന്നാൽ എൽ ഡി എഫ് ഈ രണ്ട് പഞ്ചായത്തുകളിലും അട്ടിമറി സാധ്യതകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വഴിക്കടവിൽ പി വി അൻവർ വോട്ട് പിടിക്കുന്നത് യു ഡി എഫിന്റെ വോട്ടുകളാകുകയാണെങ്കിൽ അവിടെ എൽ ഡി എഫിന് ലീഡിലേക്ക് വരാൻ സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി വി അൻവർ മത്സരിച്ച സമയത്ത് വഴിക്കടവ് പഞ്ചായത്തിൽ കൃത്യമായി പറഞ്ഞാൽ അവിടെ ലീഡ് ഉയർത്താൻ പി വി അൻവറിലൂടെ എൽ ഡി എഫിന് സാധിച്ചതാണ്. അന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് പി വി അൻവർ നേടിയപ്പോൾ തൊ ക്ഷമിക്കണം, വഴിക്കടവ് പഞ്ചായത്തിൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് വോട്ട് അൻവർ നേടിയപ്പോൾ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് അവിടെ യു ഡി എഫിന് നേടാൻ സാധിച്ചത്. അപ്പോൾ അവിടെ കഴിഞ്ഞ തവണ അൻവറിലൂടെ U D L D F lead ഉയർത്തിയ ഒരു മണ്ഡലമാണ്. ഇത്തവണ അൻവർ കുറച്ച് വോട്ടുകൾ അവിടെ പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ ഇത്തവണ എൽ ഡി എഫിന് ലീഡ് ഉയർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെയും പ്രതീക്ഷ. മൂത്തേടം യു ഡി എഫ് കനത്ത വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു പഞ്ചായത്താണ്. എടക്കരയിലേക്ക് വന്നാലും യു ഡി എഫിന് ഭരണമുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് എടക്കര. അവിടെയും യു ഡി എഫ് ലീഡ് ഉയർത്തി ഫലസൂചനകൾ നൽകും എന്നാണ് യു ഡി എഫ് ഇപ്പോൾ കരുതുന്നത്, അവരുടെ ക്യാമ്പ് കരുതുന്നത്. പക്ഷേ എടക്കരയിൽ വി വി പ്രകാശിന്റെ ആ ഒരു വിഷയമൊക്കെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇവിടെ. ആ സാധ്യതകൾ എത്രത്തോളം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് എടക്കരയിലെ ബൂത്തുകൾ കൂടി എണ്ണുമ്പോൾ അതിൻ്റെ സാധ്യതകൾ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് നാളെ രാവിലെ നമുക്ക് ആ ബൂത്തുകൾ എണ്ണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പോത്തുകല്ലാണെങ്കിൽ എൽ ഡി എഫിന് ഭരണമുള്ളൊരു പഞ്ചായത്താണ്. താരതമ്യേന പോത്തുകല്ലിൽ എൽ ഡി എഫ് നല്ലൊരു ലീഡ് ഉയർത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പഞ്ചായത്താണ്. ചുങ്കത്തറയും യു ഡി എഫിനാണ് ഇപ്പോൾ ഭരണം. പി വി അൻവറിലൂടെ ആ ഭരണം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് തിരിച്ചു പിടിച്ചൊരു പഞ്ചായത്താണ്. അവിടെ ഈക്വലാണ് കാര്യങ്ങൾ ഏകദേശം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും ശക്തിയുള്ള ഒരു പ്രദേശമാണ് ചുങ്കത്തറ. അവിടെ ആര് ലീഡ് ഉയർത്തും എന്നത് നമുക്ക് ജനവിധിക്ക് ശേഷം മാത്രമേ കൃത്യമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലൊക്കെ എൽ ഡി എഫിന് ലീഡ് ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് ലീഡ് എടുത്തൊരു പഞ്ചായത്താണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനായിരുന്നു ചുങ്കത്തറയിൽ ലീഡ് ഉണ്ടായിരുന്നത്. ഇനി നിലമ്പൂർ നഗരസഭ വലിയൊരു ലീഡിൽ നിലമ്പൂർ നഗര നഗരസഭയിൽ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതാണ്. കാരണം യു ഡി എഫിൻ്റെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ തട്ടകമാണ് നിലമ്പൂർ. എന്നിരുന്നാൽ പോലും ഇവിടെ എൽ ഡി എഫ് ഒരു ലീഡ് വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അത് എൽ ഡി എഫിന് ലഭിച്ചിട്ടുള്ളതാണ്. എൽ ഡി എഫ് ആണ് നഗരസഭ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യതകൾ എല്ലാ വാർഡുകളിലുമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് വഴി എൽ ഡി എഫ് നിലമ്പൂരിലൊരു ലീഡ് എൽ ഡി എഫ് നിലമ്പൂരിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തങ്ങളുടെ വിജയ സാധ്യതയിലേക്ക് അവർ കണക്ക് കൂട്ടുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ്. കരുളായി പഞ്ചായത്തിലേക്ക് വന്നാലും എൽ ഡി എഫിന് അവിടെ ഒരു മേൽക്കൈ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ക്യാമ്പുള്ളത്. വളരെ തുച്ഛമായ കുറച്ച് ബൂത്തുകളേ ഉള്ളെങ്കിൽ പോലും ആ ബൂത്തുകളിലൂടെ എൽ ഡി എഫിന് അവിടെ ഒരു വലിയ ലീഡ് ഉയർത്തി വിജയത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പ് കണക്ക് കൂട്ടുന്നത്. അമരമ്പലം പഞ്ചായത്തിലും യു ഡി എഫിന് താരതമ്യേന ശക്തി ഉണ്ടെങ്കിൽ പോലും എൽ ഡി എഫ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. എൽ ഡി എഫിന് കുറച്ചുകൂടി മുൻ മുൻതൂക്കമുള്ളൊരു പഞ്ചായത്താണ് അമരമ്പലം. അവിടെയും വലിയൊരു ലീഡ് ഉയർത്തി എൽ ഡി എഫിന് ഉയർന്നു വരാൻ സാധിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഏഴ് പഞ്ചായത്തും നഗരസഭയും ഉൾപ്പെടുന്ന പ്രദേശത്ത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകൾ എണ്ണാൻ പോകുമ്പോൾ എന്തൊക്കെ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട് എന്നത് നമുക്ക് കൃത്യമായി ഈ ഒരു വോട്ടുകളുടെ എണ്ണം പരിശോധിച്ചാൽ തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ P V Anvar L D F സ്വതന്ത്രനായി മത്സരിച്ച സമയത്ത് ചുങ്കത്തറയിലും മൂത്തേടത്തും മാത്രമാണ് എൽ ഡി എഫിന് ലീഡ് നേടാനായത്, ക്ഷമിക്കണം, യു ഡി എഫിന് ലീഡ് നേടാനായത്. മൂത്തേടം നല്ല ലീഡുണ്ടായിരുന്നു, പക്ഷേ ചുങ്കത്തറയിൽ സാമാന്യം കുറഞ്ഞ ലീഡിനാണ് അന്ന് യു ഡി എഫ് അവിടെ മുന്നിട്ട് വന്നത്. പക്ഷേ ഇത്തവണ ഈ പഞ്ചായത്തുകളിലൊക്കെ വലിയ ആധിപത്യം സ്ഥാപിച്ച് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുള്ള ഒരു വോട്ടിംഗ് ശതമാനവും അവർ ഇതിന് സാധൂകരിക്കുന്ന ഒരു കാര്യമായി വിലയിരുത്തുന്നു. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ് രാഹുൽ ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത്. സ്വാഭാവികമായും വലിയൊരു ലീഡായിരുന്നു അന്ന്. തൊട്ടു പുറകെ പ്രിയങ്ക ഗാന്ധി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സമയത്ത് അവിടെ പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ മണ്ഡലത്തിലെടുത്ത ലീഡ് അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ലീഡാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് വോട്ടുകൾ സമാഹരിക്കുവാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ആ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടാൽ, അടിയൊഴുക്കുകളില്ലെങ്കിൽ യു ഡി എഫ് വലിയൊരു വിജയം മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ വലിയ ഒരു അട്ടിമറിയിലൂടെ നിലമ്പൂരിൽ വിജയം നേടാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ് ഇപ്പോഴുമുള്ളത്. അവരുടെ അവസാന ബൂത്ത് കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ കുറഞ്ഞത് രണ്ടായിരം വോട്ടിനെങ്കിലും എം സ്വരാജ് നിലമ്പൂരിൽ വിജയിക്കുവാനുള്ള സാധ്യതകളാണ് അവരിപ്പോൾ വിലയിരുത്തി വെച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു ബൂത്ത് തല കണക്കുകളുടെ അവലോകനമാണ് അവർ നടത്തിയിരിക്കുന്നത്. പി വി അൻവർ അൻവറിനെ സംബന്ധിച്ച് അൻവർ അവകാശവാദങ്ങളൊക്കെ നേരത്തെ കൃത്യമായി വിനിയോഗി ഉന്നയിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അവസാന നിമിഷം ഇന്നലെ അട ഇന്നടക്കം ഇന്നലെ അടക്കം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത് സാധ്യത ആര്യാടൻ ഷൗക്കത്തിനുണ്ടെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെ പ്രതികരണങ്ങളൊക്കെ വന്നു. അപ്പോൾ സ്വാഭാവികമായും പി വി അൻവർ ഒരു വിജയം എന്തായാലും മണ്ഡലത്തിൽ അദ്ദേഹം തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അൻവർ ഇഫക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നതിലാണ് നിലമ്പൂരിലെ വിജയം ആർക്കാണ് എന്ന് വിലയിരുത്തപ്പെടുക എന്നത് തീർച്ചയാണ്. കാരണം അൻവർ പിടിക്കുന്ന വോട്ടുകൾ വഴിക്കടവിൽ അൻവറിന് സ്വാധീനമുള്ള മേഖലയാണ്. അങ്ങനെ ഓരോ പഞ്ചായത്ത് മേഖലകളിലും അൻവർ ഉയർത്തിയ വിഷയങ്ങൾ, അൻവറിൻ്റെ ജനപിന്തുണ, നിഷ്പക്ഷ വോട്ടുകൾ, ഇവയൊക്കെ അൻവറിലേക്ക് പോവുകയാണെങ്കിൽ വോട്ടുകളിലൊരു അടിയൊഴുക്കുകൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ആർക്ക് ഗുണം ചെയ്യും എന്ന് പൂർണ്ണമായ ഫലം വരുമ്പോൾ മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. നെഞ്ചിടിപ്പോടുകൂടി കാത്തിരിക്കുകയാണ് നിലമ്പൂർ. ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് കേരളം. കാരണം കേരളത്തിൽ തന്നെ ഇത്രയേറെ ശക്തമായ പ്രചരണം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് മറ്റെങ്ങും ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാനതല നേതാക്കൾ മുഴുവൻ ഇരുപതിലധികം ദിവസം നേരിട്ടിറങ്ങി ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളാണ്. അത് എൽ ഡി എഫിൻ്റെ ആണെങ്കിലും യു ഡി എഫിൻ്റെ ആണെങ്കിലും എൻ ഡി എയുടെ ആണെങ്കിലും എല്ലാ മുൻനിര നേതാക്കളും ഓരോ വീടുകൾ കയറി വോട്ടുകൾ തേടി കൃത്യമായി ശക്തമായ പ്രചരണം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ പ്രചരണങ്ങളിൽ അവരൊക്കെ ഉന്നയിച്ച വിഷയങ്ങൾ എങ്ങനെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതറിയണമെങ്കിൽ നമുക്ക് ജനവിധിക്ക് കാത്തു കാതോർത്തിരിക്കണം. ഇത്രയേറെ പ്രചരണങ്ങളിലേക്ക് മുന്നണികൾ പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പാണ് ഇവരെയൊക്കെ ഈ ഒരു പ്രചരണങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. കാരണം നിലമ്പൂരിൽ ജയിച്ചെങ്കിൽ മാത്രമേ ഇരുപത്തിയാറിൽ കൂടുതൽ ഊർജ്ജത്തോടുകൂടി കേരളത്തിൽ ഭരണത്തിലേക്ക് എത്താൻ ഇരു മുന്നണികൾക്കും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയൊരു പ്രചരണ പ്രവർത്തനമാണ് നടന്നത്. ജനകീയ വിഷയങ്ങൾ, വിവാദങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇനി വോട്ടുകളെല്ലാം തരംതിരിഞ്ഞ് വരുമ്പോൾ മാത്രമേ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ വോട്ടുകൾ ആർക്കൊക്കെ അനുകൂലമായിരുന്നു, പ്രതികൂലമായിരുന്നു, വോട്ടുകളിൽ അടിയൊഴുക്കുണ്ടായിട്ടുണ്ടോ, ചോർച്ചയുണ്ടായിട്ടുണ്ടോ, വോട്ട് കച്ചവടം നടന്നിട്ടുണ്ടോ, ഇതൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തായാലും ഫലം അന്തിമമായി വരേണ്ടിയിരിക്കുന്നു. നാളെ രാവിലെ എട്ട് മണി മുതൽ കൃത്യമായി വോട്ടെടുപ്പ് ആരംഭിച്ചാൽ പത്തര മണിയോടുകൂടി തന്നെ വോട്ടെണ്ണലിൻ്റെ ഏകദേശ ചിത്രം നമുക്ക് കൃത്യമായി വ്യക്തമായി ബോധ്യപ്പെടുന്നതായിരിക്കും. എന്തായാലും മുന്നണികളെല്ലാം വിജയപ്രതീക്ഷയിലാണ്. എൽ ഡി എഫും യു ഡി എഫും കടുത്ത ആത്മവിശ്വാസത്തിലുമാണ് നിലമ്പൂരിൽ. വിധി എന്താകുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.